ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ചെയ്യുന്നതിനകത്ത് എനിക്കൊരല്പം വിഷമമുണ്ട്. അതിന് കാരണം, കഴിഞ്ഞ അറുപത്തിരണ്ട് ദിവസമായിട്ട് P S C C P O rank ഹോൾഡേഴ്സിൻ്റെ സമരം നമ്മൾ കണ്ടതാണ്. ഒരു ഉപജീവനമാർഗമായിട്ട് പോലീസ് സേനയിലേക്ക് ജോലി നോക്കുന്നവരും ഒരു പാഷനായിട്ട് തന്നെ സേനയിൽ ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരും ആയിട്ട് ഒരുപാട് ചെറുപ്പക്കാർ അതിനകത്തുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ ചെറുപ്പക്കാർ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പി എസ് സി എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നതിന് ശേഷം നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ അവസാന പരിശ്രമം എന്നുള്ള നിലയ്ക്കായിരുന്നു അവർ ഈ സമരം നടത്തിയത്. പക്ഷേ ഖേദപൂർവ്വം പറയേണ്ടി വരുന്നത്, നമ്മളുടെ ഈ എൽ ഡി എഫ് സർക്കാർ ജനങ്ങളുടെ മനസ്സറിഞ്ഞോ ജനങ്ങൾക്ക് വേണ്ടിയോ അല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു പ്രധാന തെളിവാണ് ഈ സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിനോട് ഇവർ ബിഹേവ് ചെയ്ത രീതി. ഞാൻ ഇതിനു മുൻപ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സമരം ചെയ്യാൻ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിലോട്ട് പോകുന്നത് കൊണ്ടോ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോയി പലവിധ സമരങ്ങൾ ചെയ്യുന്നതുകൊണ്ടോ ഒന്നും സപ്രപഞ്ചത്തിലിരിക്കുന്ന ഒരൊറ്റ നേതാക്കന്മാരും നിങ്ങളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കില്ല. കാര്യം ഇവന്മാർക്കൊന്നും ഇതൊന്നും ബാധകമല്ല എന്നുള്ളത് കൊണ്ടാണ് നോക്കാത്തത്. ഇപ്പൊ ഞാൻ ഇന്ന് പല വീഡിയോകളിലും കണ്ട് സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിന്റെ വളരെ വിഷമത്തോടെയുള്ള പ്രതികരണങ്ങൾ. അവര് പല വിഷയങ്ങൾ പരാമർശിക്കുന്ന കൂട്ടത്തില് ഡിവൈഎഫ്ഐ അവരെ സമീപിച്ചില്ല, അവരെ സഹായിച്ചില്ല, സപ്പോർട്ട് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് ഈ യുവാക്കളുടെ പ്രതികരണങ്ങൾ ഞാൻ കണ്ടു. നമുക്കറിയാം, ഈ P S C employment exchange എന്നൊക്കെ പറയുന്നത് വെറും ഉടായ്പ സംവിധാനങ്ങളാണ്. ഭരിക്കുന്ന രാഷ്ട്രീയക്കാരൻ, അത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും, ഇവിടെ കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്ന ഇവന്മാരുടെ സ്വന്തക്കാർക്ക് വേണ്ടിയിട്ട് റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ജോലികളാണ് ഈ സർക്കാർ ഉദ്യോഗം. അങ്ങനെയാണ് ഈ സർക്കാർ ഉദ്യോഗത്തിൽ ഇത്രയധികം രാഷ്ട്രീയക്കാര് കയറിക്കൂടിയത്. നമ്മളുടെ സർക്കാർ സംവിധാനം, സർക്കാർ ജീവനക്കാരുടെ ഈ വ്യവസ്ഥിതി ഇത്രയധികം അഴിമതിക്കാരായി മാറിയതും ഈ രാഷ്ട്രീയക്കാരന്റെ കടന്നുകയറ്റത്തോടു കൂടിയാണ്. പക്ഷെ നിങ്ങളൊന്നറിയണം, പഠിച്ചു വളരാനുള്ള സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഇന്നില്ലാതായി. ഈ പഠിച്ചതിന് ശേഷം ഒരു ജോലി നേടാനുള്ള സാഹചര്യം കൂടി ഇല്ലാതായി. പക്ഷേ ഞാൻ കൃത്യമായിട്ട് സൂചിപ്പിക്ക സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഈ ചെറുപ്പക്കാര് പതിനായിരത്തിനടുത്തുണ്ടെന്നാണ് കരുതുന്നത്. ഈ ഇത്രയും ചെറുപ്പക്കാരും ജീവിതത്തിൽ വിജയിച്ചവരാണെന്ന് ഞാൻ പറയും. അതിന് കാരണങ്ങളുണ്ട്, അത് നമുക്ക് പറയാം, വഴിയെ പറയാം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ യുവാക്കൾ, പ്രത്യേകിച്ചും ഈ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഇവരൊക്കെ ഇന്ന് ചാരായം കുടിച്ചും മയക്കുമരുന്ന് കുടിച്ചും ജീവിതം പാഴാക്കി കോഞ്ഞാട്ടയാക്കി കളയുമ്പോൾ ഈ P S C rank holders അഥവാ C P O rank holders അവരൊക്കെ വന്നിട്ട് കൃത്യമായി അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസ് നോക്കുകയും യാതൊരുവിധ മയക്കുമരുന്നിന്റെ പിന്നാലെ പോവുകയോ മദ്യപിക്കുകയോ ചെയ്യാത്ത നല്ല ഉത്തമ പൗരന്മാരായ ചെറുപ്പക്കാരാണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. കാരണം അവര് മദ്യപിക്കാനും മയക്കുമരുന്നിന്റെ പിന്നാലെ പോയാൽ അവരുടെ ഹെൽത്ത്, അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കാൻ അവർക്ക് കഴിയത്തില്ല എന്ന് നല്ല ഉറപ്പുള്ള കുട്ടികളാണ് ഇവര്. നമ്മുടെ സമൂഹത്തിന് മാതൃകയാകേണ്ട കുട്ടികളാണവർ. അല്ലാതെ വെറും യുവാക്കളെന്ന് പറഞ്ഞ് അവരെ തള്ളിക്കളയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഞാൻ പറയുന്നത്, ആ യുവാക്കൾ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഈ മയക്കുമരുന്നിന്റെ മദ്യത്തിന്റെ പിന്നാലെ പോകാതെ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞെങ്കിൽ, നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങളാണ് ജീവിതത്തിൽ വിജയിച്ചവർ. അതല്ലാതെ ഈ ഡിവൈഎഫ്ഐക്കാരനോ സി പി എമ്മുകാരനോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഇന്ന് നിങ്ങൾ പറയുന്നു പിണറായി വിജയൻ ജയിച്ചു, നിങ്ങൾ തോറ്റു എന്ന്. മക്കളെ, നിങ്ങളല്ല തോറ്റത്. തോറ്റത് പിണറായി വിജയനും പിണറായി വിജയന്റെ രാഷ്ട്രീയവും തന്നെയാണ് തോറ്റത്. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയാണ് എൻ്റെ വീഡിയോ. ഞാനൊരു കഥ പറയാം നിങ്ങൾക്ക്. എനിക്കിപ്പം വയസ്സ് അറുപത്. ഞാൻ പതിനേഴ് വയസ്സിലാണ് പട്ടാളത്തിൽ ജോലിക്ക് കയറിയത്. അതിനു മുൻപ്, അതായത് എനിക്ക് പതിനാല് പതിനഞ്ച് വയസ്സുള്ള സമയത്ത് എൻ്റെ നാട്ടിൽ നിന്ന് പോലീസ് സേനയിലേക്ക് ജോലി തേടി അഡ്മിഷൻ വാങ്ങിയ അക്കാലത്തെ പത്താം ക്ലാസ് പാസ്സായവരും P D C B S C ഒക്കെ ബി എ ഒക്കെ പാസ്സായവരും പോലീസ് സേനയിലേക്ക് ടെസ്റ്റ് എഴുതി ജോലി കാത്തിരുന്നു. ഞാനത് കണ്ടാണ് വളർന്നത്. പക്ഷെ അതിനുശേഷം ഞാൻ നേരെ ജോലിക്ക് കയറി അങ്ങ് പോയി. പിന്നീട് ഈ അന്നത്തെ ഈ ജോലി കാത്തിരുന്ന ചെറുപ്പക്കാർക്ക് എന്ത് പറ്റിയെന്ന് സത്യത്തിൽ ഞാൻ അന്വേഷിച്ചില്ല ആ സമയങ്ങളിലൊന്നും. അതിനുശേഷം നാലഞ്ച് വർഷം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വരുമ്പോഴാണ് ഈ പോലീസ് പോലീസാകാൻ വേണ്ടി ജീവിതം മാറ്റിവെച്ച ചെറുപ്പക്കാര് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുകയും അക്കാലത്ത് തുടങ്ങിയ മണ്ണെടുപ്പ്, ആ മണ്ണെടുപ്പ് ജോലിക്ക് പോവുകയും നല്ല നന്നായിട്ട് പണമുണ്ടാക്കുകയും ചെയ്തവര്. ഈ നന്നായിട്ട് പണമുണ്ടാക്കിയപ്പോ ഈ ചെറുപ്പക്കാരെല്ലാം മയക്കുമരുന്നിന്റെ മദ്യത്തിന്റെ പിന്നാലെ പോയി, ജീവിതം പാഴായി പോയി.
ആ ജനറേഷൻ ഇന്ന് ഏകദേശം അറുപത്തഞ്ച് എഴുപത് വയസ്സിൽ എത്തി നിൽക്കുന്ന ആൾക്കാരാണ് അവര്. ഇന്ന് അവരെ എൻ്റെ നാട്ടിൽ പലയിടത്തും കാണുന്ന സമയത്ത്, അവരുടെ അവസ്ഥ കാണുന്ന സമയത്ത് എനിക്ക് വളരെ ദുഃഖം തോന്നാറുണ്ട്. കാര്യം ഞങ്ങളുടെ മുൻ ജനറേഷനാണ് അവര്. ഞങ്ങൾക്ക് അഞ്ച് വയസ്സ് ഏഴ് വയസ്സിന് മേളിലുള്ള ആൾക്കാരായിരുന്നു അവര്. അവരെല്ലാം ജീവിതം പാഴാക്കി കളഞ്ഞു. അവരുടെ ജീവിതം പാഴായത് കൊണ്ട് തന്നെ അവരുടെ കുടുംബവും രക്ഷപ്പെട്ടിട്ടില്ല. അവരെല്ലാം ഇത്തരം രാഷ്ട്രീയ പാർട്ടികളെ അന്ധമായി വിശ്വസിച്ച് അവന്മാർക്ക് വേണ്ടി വീട് പണി ചെയ്തും കൂലിത്തല്ല് നടത്തിയും ജീവിതം പാഴാക്കിയ കുട്ടികളാണ് അവര് അന്നത്തെ. അപ്പം ഞാൻ പറയുന്നത്, ഒരു പി എസ് സി വഴി ഒരു ഉദ്യോഗം കിട്ടിയില്ല, അല്ലെങ്കിൽ പോലീസ് സേനയിൽ ഒരു ഉദ്യോഗം കിട്ടിയില്ല എന്ന് കഴിഞ്ഞത് എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും നിങ്ങളുടെ ജീവിതം തീർന്നു പോയി എന്ന് കരുതണ്ട മക്കളെ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിജയിച്ച് കഴിഞ്ഞവരാണ്. ഇനി നിങ്ങൾക്ക് ശേഷിച്ച് നിങ്ങൾക്ക് ഇപ്പൊ ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് കാണുമായിരിക്കാം. ഇനി ബാക്കിയുള്ള മുപ്പത് കൊല്ലം ഈ മറ്റ് സാധാരണ യുവാക്കൾ ജീവിക്കുന്നതിനെക്കാട്ടിൽ നിങ്ങൾക്ക് പത്ത് കൊല്ലം കൂടുതൽ ജീവിക്കാൻ കഴിയും. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിച്ചതിന്റെ നേട്ടമാണത്. നിങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും പിന്നാലെ പോകാഞ്ഞതിന്റെ നേട്ടമാണത്. അപ്പൊ ജീവിതത്തിൽ വിജയിച്ചവരാരാണ്? നിങ്ങളാണ്. നിങ്ങളെ ഈ രാഷ്ട്രീയ പാർട്ടിക്കൊന്നും തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ മനസ്സിനെ നിരാശ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ നിരാശ മനസ്സിൽ നിന്ന് എടുത്തു കളയണം. എന്നിട്ട് നിങ്ങൾ ഇതുവരെ എങ്ങനെ ഉത്തമ പൗരന്മാരായി വളർന്നു, ഉത്തമ പൗരന്മാരായി ജീവിച്ചു, അതേപോലെ മുന്നോട്ടും ജീവിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ജീവിച്ചാൽ അടുത്ത ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലം കഴിയുമ്പം നിങ്ങളൊന്ന് കണക്കെടുപ്പ് നടത്തി നോക്കണം. നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ സമപ്രായക്കാരുടെ ജീവിതം എവിടെ എത്തി, നിങ്ങളുടെ ജീവിതം എവിടെ എത്തും എന്ന് നിങ്ങൾ അന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇന്ന് ഉണ്ടായേക്കാവുന്ന ഈ നിരാശ ഒന്നുമല്ലാതാകും. അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള പഴയ ആൾക്കാരെ വിശകലനം ചെയ്യണം. അവരുടെ ജീവിത രീതി, അവരുടെ ആരോഗ്യം ഒക്കെ നിങ്ങളൊന്ന് വിശകലനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളാണ് മിടുക്കന്മാര്, നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമാകേണ്ട വിഷയമാണ്. ഒപ്പം സോറി നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം ശോഭിക്കാൻ കഴിയുന്ന ഒരു മാർഗം, ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. കേൾക്കേണ്ടവർക്ക് കേൾക്കാം. നമുക്കറിയാം, ഒരു പഞ്ചായത്തില് പതിനെട്ടും ഇരുപതും പഞ്ചായത്ത് വാർഡുകളുണ്ട്. നമ്മളുടെ മൊത്തം കേരളത്തില് ആയിരത്തോളം പഞ്ചായത്തുകളുണ്ട്. അപ്പം എത്ര പഞ്ചായത്ത് മെമ്പർമാര് അല്ലെ മുനിസിപ്പൽ മെമ്പർമാര് വേണ്ടി വരുമെന്ന് നിങ്ങളൊന്ന് കണക്കെടുത്ത് നോക്കിക്കോ. നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ഒരല്പം മനസ്സ് വെച്ചാൽ പത്ത് കുട്ടികൾക്ക് ട്യൂഷൻ കൊടുത്താലും നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഉപജീവന മാർഗം കിട്ടും. ആ ഉപജീവന മാർഗത്തോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ അടുത്ത വർഷം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വാർഡിൽ നിന്ന് നിങ്ങൾക്ക് മത്സരിച്ച് ജയിച്ച് നിങ്ങൾക്ക് വാർഡ് മെമ്പർമാരാകാം. വാർഡ് മെമ്പർമാരായാൽ അത്ര മോശമല്ലാത്ത ഒരു പോക്കറ്റ് മണി നിങ്ങൾക്ക് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഭാവനയിൽ കണ്ടു നോക്കണം. നമ്മളുടെ ആയിരം പഞ്ചായത്തുകളിൽ ഈ സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിനെ പോലുള്ള മാതൃക യുവാക്കൾ പഞ്ചായത്ത് മെമ്പർമാരായി വന്നാൽ നമ്മുടെ സമൂഹത്തിനുണ്ടാകാവുന്ന മാറ്റം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിന്റെ അപ്പുറമാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി നിങ്ങളൊക്കെ പഞ്ചായത്ത് മെമ്പർമാരായാൽ ഇന്ന് നിങ്ങളെ അവഗണിച്ച ഈ രാഷ്ട്രീയക്കാരൻ ഇവനെ നിങ്ങൾക്ക് തൂത്തുവാരി എറിയാൻ പറ്റും. പിണറായി ഒന്നും ഒന്നും അല്ലാതാകും. അല്ലെങ്കിൽ തന്നെ പിണറായിയുടെ യുഗം കഴിഞ്ഞ മാതിരിയാണ്. പിണറായിയുടെ സി പി എമ്മിന്റെ യുഗം ഏകദേശം തീർന്ന മാതിരി തന്നെയാണ്. പക്ഷേ നിങ്ങൾ നിങ്ങൾ നിരാശ പൂണ്ട് മദ്യപിക്കാനും മയക്കുമരുന്നിനും പിന്നാലെ പോകാതെ, സമയം മെനക്കെടുത്താതെ നിങ്ങളുടെ നാട്ടില് ശിക്ഷ ആവശ്യമുള്ള പത്ത് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കൂ. ആയിരം രൂപ വെച്ചൊരു കുട്ടിക്ക് വാങ്ങിയാൽ പോലും പതിനായിരം രൂപ നിങ്ങൾക്ക് മേടിക്കാം. എനിക്കറിയാം, നിങ്ങൾ C P O rank holders നല്ല വിദ്യാസമ്പന്നരായ കുട്ടികളാണ്. നിങ്ങളുടെ സമൂഹത്തില്, നിങ്ങളുടെ നാട്ടില് നിങ്ങൾക്ക് മാതൃകയായി ജീവിക്കാൻ കഴിയുന്ന കുട്ടികളാണ്. നിങ്ങൾക്ക് ആ മേഖല തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുത്താൽ ഈ ഇന്ന് നിങ്ങളെ അവഗണിച്ച, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാതെ നിന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിങ്ങളുടെ കാൽ ചുവട്ടിൽ വരും. അതിനുശേഷം അടുത്ത വർഷം നമുക്ക് നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അസംബ്ലി ഇലക്ഷൻ നടക്കേണ്ടത്. ആ അസംബ്ലി ഇലക്ഷൻ നിങ്ങൾ വേണ്ട വിധം പ്രവർത്തിച്ചാൽ നിങ്ങളിൽ പലർക്കും എം എൽ എമാരാകാൻ കഴിയും. നിങ്ങളിൽ പലർക്കും ഈ നാട്ടിലെ സർക്കാരിനെ തീരുമാനിക്കാൻ കഴിയും. അതായിരിക്കണം നിങ്ങളുടെ കഴിവും നിങ്ങളുടെ വാശിയും. നിങ്ങൾ അത്തരം വാശിയോട് പ്രവർത്തിച്ചാൽ ഈ പിണറായി വിജയനൊക്കെ വെറും ആണെന്ന് നിങ്ങൾക്ക് ബോധ്യം വരും. ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, P S C rank holders, പ്രത്യേകിച്ചും C P O rank holders, അവര് ഈ നാട്ടിലെ ഉത്തമ പൗരന്മാരായിരിക്കും. നിങ്ങൾ ഇത് നിങ്ങളുടെ ഇപ്പോഴത്തെ ആരോഗ്യം, നിങ്ങളുടെ ആ ഫിസിക്കൽ ഫിറ്റ്നസ് അത് കീപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് ജീവിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല പൗരന്മാരായിട്ടും ഇരുപത്തഞ്ചോ മുപ്പതോ വർഷം കഴിയുന്ന ഉടനെ ഈ നാടിന്റെ സമ്പത്തായി മാറുകയും ചെയ്യും നിങ്ങൾ. ഒരു കാര്യം, ആ കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. കാര്യം ഞാൻ ജീവിച്ച അറുപത് വർഷം കൊണ്ട് ഞാൻ പഠിച്ച കാര്യങ്ങളാണിതെല്ലാം. നിങ്ങൾക്ക് കേൾക്കേണ്ടവർക്ക് കേൾക്കാം. അതല്ലാതെ ഇതിന്റെ നിരാശ ബാധിച്ച് നിങ്ങൾ പോയി ചാരായം മേടിച്ച് കുടിച്ച് ചങ്കും കരളും വാടി ജീവിതം അവസാനിപ്പിക്കരുതെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. എൻ്റെ ഒരു അഭിപ്രായത്തില് ഇന്ന് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് ഭക്ഷണം തരുന്നുണ്ടാവും, കൃത്യമായിട്ട് നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾ വേണ്ടുന്ന നിങ്ങളുടെ അടുത്ത മാർഗം നിങ്ങൾ തന്നെ കണ്ടെത്തുക എന്നുള്ളതാണ്. പി എസ് സി റാങ്ക് കിട്ടിയതിന് അല്ലെങ്കിൽ സി പി റാങ്ക് ലിസ്റ്റിൽ വന്നതിന് ശേഷം ജോലി കിട്ടിയില്ല എന്ന് പറയുന്ന നിരാശയൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്. അതൊക്കെ തലയിലെ രോമം കൊഴിഞ്ഞു പോകുന്ന മാതിരി കരുതിയാൽ മതി. വേറെ ഒരുപാട് മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരും, തെളിഞ്ഞു വരണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ വിദ്യാസമ്പന്നരാണ്. എനിക്ക് തോന്നുന്ന മിക്കവാറും എല്ലാം ഡിഗ്രിയും പി ജി ഒക്കെ കഴിഞ്ഞ പിള്ളേരായിരിക്കും. നിങ്ങൾക്ക് പത്ത് പിള്ളേർ ട്യൂഷൻ എടുക്ക്, ജീവിക്കാനുള്ള മാർഗം കിട്ടില്ലേ? പിന്നെ നിങ്ങളുടെ സമൂഹത്തിലിറങ്ങി നിങ്ങളൊന്ന് പ്രവർത്തിക്ക്. അത്യാവശ്യം നാട്ടിലെ ആൾക്കാരോട് മിണ്ടിയും പറഞ്ഞും നടക്കാൻ നോക്ക്. അപ്പൊ തന്നെ അടുത്ത ഇലക്ഷനിൽ നിങ്ങളുടെ വില നിങ്ങൾക്ക് ബോധ്യമാകും. അപ്പൊ ശരി, നിങ്ങളാരും വിഷമിക്കണ്ട എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ അവസാനമായിട്ട് വിനിയോഗിക്കുന്നത്. എല്ലാ സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിനും എൻ്റെ ഒരു സല്യൂട്ട്.